ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ ഇസ്ലാമിക സ്റ്റേറ്റിനു വേണ്ടി യുദ്ധം ചെയ്യാൻ പോയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളം. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ പോയത് എവിടെ നിന്നാണ്? കണ്ണൂരിൽ നിന്ന്. ഔദ്യോഗികമായി പുറത്തു വന്ന വിവരമനുസരിച്ച് കണ്ണൂരിൽ നിന്നുള്ള 15 പേരാണ് ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൽ 5 പേർ കൊല്ലപ്പെട്ടു. 5 പേർ ഇപ്പോഴും IS-ലുണ്ട്. 5 പേർ കണ്ണൂരിൽ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇനിയും കേരളത്തിൽ നിന്ന് നിരവധി പേർ IS-ലുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത വിവരവുമുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനവും കണ്ണൂരിൽ നിന്നാണ് എന്നാണ് റിപ്പോർട്ട്. എന്തുകൊണ്ട് കണ്ണൂർ തീവ്രവാദത്തിന് വളമേകുന്ന മണ്ണാകുന്നു? ഇതാണ് പലപ്പോഴും ഈ അടുത്ത ദിവസങ്ങളിലായി ഉയരുന്ന ചോദ്യം. സവാദിനെ പിടികൂടിയത് കണ്ണൂരിൽ നിന്നാണ്. ഇപ്പോൾ PFIയുടെ പരിശീലകനായ ജാഫറിനെ പിടികൂടിയത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാനും അതുപോലെ കണ്ണൂരിൽ തീവ്രവാദത്തിനെ വളർത്താനുമൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫാസിസത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഭീകരവാദികളും രാജ്യവിരുദ്ധ ശക്തികളും കണ്ണൂരിന്റെ മണ്ണ് താവളമാക്കിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയരുമ്പോൾ 1969 വാടിക്കൽ രാമകൃഷ്ണനെ നേരിട്ട് വെട്ടിക്കൊലപ്പെടുത്തിക്കൊണ്ട് സഖാവ് പിണറായി വിജയൻ തുടക്കം കുറിച്ച കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് കൊലക്കത്തി രാഷ്ട്രീയം ഒടുവിൽ പയ്യന്നൂരിലെ ബിജുവിലെത്തി നിന്നു. കൈകാലുകളറ്റ ശരീരം മുഴുവൻ വെട്ടുകൊണ്ട പാടുകളുമായി ജീവച്ഛവങ്ങളായി ജീവിക്കുന്നവർ നിരവധി പേർ ഇപ്പോഴും വേറെയാണ്. ഇസ്ലാമിക മതമൗലികവാദത്തെ എന്നും പിന്താങ്ങിയിട്ടുള്ള ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത് എന്ന വിലയിരുത്തലുകൾ പൊതുസമൂഹത്തിനുണ്ട്. അത് സ്വാതന്ത്ര്യത്തിന് മുൻപായാലും ശേഷമായാലും ഇസ്ലാമിക രാഷ്ട്രമെന്ന മുസ്ലിം ലീഗ് ആവശ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് എപ്പോഴും കൂടെ നിൽക്കുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലാകട്ടെ മോഡറേറ്റ് മുസ്ലിം രാഷ്ട്രീയത്തെക്കാളും താൽപര്യം മതമൗലികവാദ ശക്തികളോടായിരുന്നു. കേരളത്തിൽ മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പ്രഖ്യാപിച്ചുണ്ടായ പുതിയ പാർട്ടി ഇന്ത്യൻ നാഷണൽ ലീഗിനെ കൂടെ കൂട്ടാൻ CPM മടിച്ചില്ല. കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ISS സ്ഥാപകൻ അബ്ദുൾ നാസർ മദനി മഹാത്മാ മദനിയായി. മദനിയുടെ അപദാനങ്ങൾ വാഴ്ത്താൻ പാർട്ടി പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ നീക്കിവെച്ച സ്ഥലത്തിന് കൈയും കണക്കും ഉണ്ടായിരുന്നില്ല എന്നത് പൊതുസമൂഹം വിലയിരുത്തുന്നു. ദേശീയതയും ദേശീയ പ്രസ്ഥാനങ്ങളെയും സകല ശക്തിയും എടുത്ത് എതിർത്തവരാണ് CPM. അവർക്ക് കണ്ണൂരിൽ എല്ലാ മെഷീനറിയും, സാധ്യമായ എല്ലാ മെഷീനറിയും അവർ അതിനുപയോഗിക്കുകയും ചെയ്യുന്നതാണ് കേരളം കണ്ടത്. ഗുജറാത്ത് കലാപത്തിന്റെ സീഡികൾ തെരുവുകൾ തോറും കാണിച്ചു നടന്നു. മുസ്ലിം സമൂഹം ഇന്ത്യയിൽ അടിച്ചമർത്തൽ നേരിടുകയാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. എന്നാൽ CPM ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ വിത്തുവിതച്ചത് അവസാനം അവർ കൊയ്തത് പോപ്പുലർ ഫ്രണ്ടിലും ജമാഅത്തെ ഇസ്ലാമിയിലുമായിരുന്നു. അരക്ഷിതാവസ്ഥ കൊണ്ട് വെള്ളമൊഴിച്ച് CPM വളർത്തിയ മുസ്ലിം മതമൗലികവാദ ചെടിയിൽ നിന്ന് ഫലം പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്ര മുസ്ലിം സംഘടനകൾ കൊയ്തെടുത്തു. അങ്ങനെയാണ് CPM-ന് ഏറ്റവും സ്വാധീനമുള്ള കണ്ണൂരിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടായത് എന്ന് ചില വിലയിരുത്തലുകൾ വരുന്നു. കാശ്മീർ റിക്രൂട്ട്മെന്റ് മുതൽ IS വരെ നീണ്ടു നിൽക്കുന്ന പ്രത്യക്ഷ ഭീകരവാദ കേസുകളും സ്ലീപ്പർ സെല്ലുകളുമായിരുന്നു ഇരവാദ പ്രചാരണത്തിന്റെ ദുഷ്യഫലങ്ങളായി കണക്കുകൂട്ടിയത്. അത് അവസാനം IS-ലേക്കുള്ള റിക്രൂട്ട്മെന്റിൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിൽ ഭീകരവാദത്തിന്റെ കറുപ്പ് അത് പ്രത്യക്ഷമായി തന്നെ പടർന്നു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ കേന്ദ്രമായി ചുവപ്പുകോട്ട എന്ന് എന്നും അവകാശപ്പെടുന്ന കണ്ണൂർ മാറുകയാണ്.
മൗലികവാദത്തിന്റെ കുട പിടിച്ചൊടുവിൽ അത് തങ്ങളെ തന്നെ വിഴുങ്ങുന്ന ഘട്ടമെത്തിയപ്പോൾ ഒന്നും മിണ്ടാതെ സ്തബ്ധരായി നിൽക്കുകയാണവർ. പേരിന് ചില പ്രതിഷേധങ്ങളൊക്കെ നടത്താറുണ്ട്, പക്ഷേ തൂക്കം ഒപ്പിച്ച് വിമർശിക്കാനേ സാധിക്കുന്നുള്ളൂ. ഇപ്പോഴും CPM-ന് IS-ഉം RSS-ഉം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന അസംബന്ധം പുലമ്പിയാണ് ഇപ്പോൾ CPM പ്രതിരോധിക്കുന്നത്. News desk Karma News.